ഒരു ചെറിയ ഗ്രാമത്തിൽ രാഘവൻ എന്നൊരു പാവപ്പെട്ട കർഷകൻ ജീവിച്ചിരുന്നു. അയാൾക്ക് ഒരു ചെറിയ വയലും അതിൽ കുറച്ച് പച്ചക്കറികളും ഉണ്ടായിരുന്നു. രാഘവൻ കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചു. ഒരു ദിവസം രാഘവന്റെ വയലിൽ വലിയൊരു നിധി കിട്ടി. സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ഒരു കുടം. രാഘവന് വളരെ സന്തോഷമായി. പക്ഷേ അവൻ ആ നിധി സ്വന്തമാക്കാൻ ആഗ്രഹിച്ചില്ല. അവൻ ചിന്തിച്ചു, ഈ നിധി എന്റേതല്ല. ഇത് ആരുടേതാണെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ സൂക്ഷിക്കുന്നത് ശരിയല്ല. രാഘവൻ ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടു. നിധിയുടെ കാര്യം പറഞ്ഞു. പ്രസിഡന്റ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഗ്രാമത്തിലെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. നിധി ആരുടേതാണെന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ ആരും അതിന്റെ അവകാശികളായി വന്നില്ല. അവസാനം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, രാഘവന്റെ സത്യസന്ധതയും നല്ല മനസ്സും നമ്മൾ കണ്ടു. ഈ നിധി രാഘവന് തന്നെ നൽകാം. രാഘവന് സന്തോഷമായി. പക്ഷേ അവൻ പറഞ്ഞു, എനിക്ക് ഈ നിധി വേണ്ട. ഞാൻ ഈ പണം ഗ്രാമത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഉപയോഗിക്കാം. രാഘവൻ ആ പണം കൊണ്ട് ഗ്രാമത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് സ്കൂളുണ്ടാക്കി. എല്ലാവർക്കും കൃഷി ചെയ്യാൻ വിത്തുകളും പണിയായുധങ്ങളും നൽകി. ഗ്രാമത്തിലെ എല്ലാവരും രാഘവനെ സ്നേഹിച്ചു, ബഹുമാനിച്ചു. സത്യസന്ധതയും നല്ല മനസ്സുമുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടാം എന്ന് രാഘവൻ തെളിയിച്ചു.